The Strait of Hormuz, Hormuz കടലിടുക്ക്. ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് എണ്ണ പുറത്തേക്ക് ഒഴുകണമെങ്കിൽ മറ്റൊരു വഴിയില്ല. അങ്ങനെ ഇറാൻ തന്റെ പതിനെട്ടാം അടവ് എടുത്തിരിക്കുകയാണ്. ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങളെ നേരിടുന്നതിന്റെ ഭാഗമായി ഇറാൻ ഹോർമൂസ് കടലിടുക്ക് അടച്ചേക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. കടലിടുക്ക് അടയ്ക്കുന്നത് പരിഗണനയിലാണെന്ന് ഇറാൻ പാർലമെന്റിന്റെ സുരക്ഷാ കമ്മീഷൻ അംഗം Sardar Esmail Kowsari പറഞ്ഞതായാണ് റിപ്പോർട്ടുകൾ. ഉടൻ ഉചിതമായ തീരുമാനമുണ്ടാവുമെന്നും കൗസാരി പറയുന്നുണ്ട്. എന്തുകൊണ്ട് എന്തുകൊണ്ട് സുപ്രധാന ഇടമായ ഹോർമൂസ് സ്ട്രെയിറ്റ് അടയ്ക്കുന്നുവെന്ന ചോദ്യം പ്രസക്തമാണ്. ലോകത്തിലെ ഏറ്റവും പ്രധാന ഷിപ്പിംഗ് റൂട്ടുകളിൽ ഒന്നാണ് ഹോർമൂസ് കടലിടുക്ക്. അറേബ്യൻ രാജ്യങ്ങളിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ കൊണ്ടുപോയ അഞ്ചിലൊന്ന് ബാരൽ പെട്രോളിയം ഇതുവഴിയാണ് മറ്റു രാജ്യങ്ങളിൽ എത്തിയിട്ടുള്ളത്. ഒരു തരത്തിൽ പറഞ്ഞാൽ ലോക രാജ്യങ്ങളുടെ കഴുത്ത് ഞെരിക്കുന്ന നടപടിയാണ് ഇറാൻ ചെയ്യാൻ പോകുന്നത്. ഹോർമൂസ് അടച്ചുപൂട്ടിയാൽ അത് ആഗോള വിപണിയിൽ വലിയ പ്രഹരം സൃഷ്ടിക്കും. അതോടെ എണ്ണയുടെ വില കുത്തനെ ഉയരും. എണ്ണ മാത്രമല്ല, ലോകത്തെ സമുദ്ര ചരക്കുപാതയിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഹോർമൂസ്. ഈ അടച്ചുപൂട്ടൽ ചരക്കു ഗതാഗതത്തെ പ്രതികൂലമായി ബാധിക്കും. ലോകത്തെ ചരക്കു ഗതാഗതത്തിന്റെ വലിയൊരു തോത് നിലയ്ക്കുമെന്ന് തന്നെ പറയണം. എണ്ണയൊഴുക്ക് ഉൾപ്പെടെ മുട്ടുന്നതോടെ അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെ പ്രതിസന്ധി നേരിടും. ഏഷ്യയിലേക്കുള്ള ചരക്കു കപ്പലുകൾ ഹോർമൂസ് കടലിടുക്ക് വഴിയാണ് പോകുന്നത്. പേർഷ്യൻ ഗൾഫിലേക്കുള്ള ഏക സമുദ്ര പ്രവേശന പാതയായാണ് ഹോർമൂസ് കടലിടുക്ക് അറിയപ്പെടുന്നത്. ഇത് ഒരു വശത്ത് ഇറാനെയും മറുവശത്ത് ഒമാനെയും യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിനെയുമാണ് വിഭജിക്കുന്നത്. കൂടാതെ ഈ കടലിടുക്ക് പേർഷ്യൻ ഗൾഫിനെ ഒമാൻ ഉൾക്കടലുമായും ഇന്ത്യൻ മഹാസമുദ്രത്തിലെ അറേബ്യൻ കടലുമായും ബന്ധിപ്പിക്കുന്നതുമാണ്. ചുരുക്കി പറഞ്ഞാൽ ഹോർമൂസ് കടലിടുക്ക് വഴിയല്ലാതെ ഗൾഫിൽ നിന്ന് കടൽ വഴി ഒന്നും തന്നെ കയറ്റി അയക്കാൻ മറ്റൊരു മാർഗവുമില്ലാത്ത സാഹചര്യമാണ് വരാൻ പോകുന്നത്. അമേരിക്കൻ സഖ്യകക്ഷികളായ അറബ് ഗൾഫ് രാജ്യങ്ങളെയും യൂറോപ്പിനെയും ഉൾപ്പെടെയാണിത്. ഇത്തരമൊരു സാഹചര്യം വലിയ പ്രതിസന്ധി ഉണ്ടാക്കും. യു എസ് എനർജി ഇൻഫർമേഷൻ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രതിദിനം ശരാശരി ഇരുപത്തിയൊന്ന് മില്യൺ ബാരൽ എണ്ണയാണ് ഇതുവഴി പോയിട്ടുള്ളത്. ഹോർമൂസ് കടലിടുക്കിനെ മറികടക്കുന്നതിനായുള്ള പൈപ്പുകൾ നിലവിൽ സൗദി അറേബ്യയ്ക്കും യു എ ഇക്കും മാത്രമാണുള്ളത്. അൻപത്തിനാല് കിലോമീറ്റർ നീളമുള്ള ഈ കടലിടുക്കിലൂടെയാണ് ആഗോള എണ്ണ ഉപഭോഗത്തിന്റെ ഏതാണ്ട് ഇരുപത്തിയഞ്ച് ശതമാനവും കടന്നുപോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ഇറാനെ ഇസ്രയേൽ ആക്രമിച്ചപ്പോഴും ഇറാൻ ഹോർമൂസ് അടയ്ക്കുമെന്ന ഭീഷണി മുഴക്കിയിട്ടുണ്ട്. അന്നത്തെ ആക്രമണത്തിൽ ഇറാന്റെ നയതന്ത്ര കെട്ടിടം പൂർണ്ണമായി തകർന്നിരുന്നു. രണ്ട് ജനറൽമാർ ഉൾപ്പെടെ മുതിർന്ന ഏഴ് റവല്യൂഷണറി ഗാർഡുകളാണ് അന്ന് കൊല്ലപ്പെട്ടത്. ഇതിന് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ പ്രത്യാക്രമണമുണ്ടാകുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകി. അതിന്റെ ബാക്കിയായിരുന്നു ഹോർമൂസ് കടലിടുക്കിനടുത്ത് വെച്ച ഇസ്രയേൽ കപ്പലായ എം എസ് സി കപ്പൽ ഇറാൻ റവല്യൂഷണറി ഗാർഡ്സ് പിടിച്ചെടുത്ത സംഭവം.
ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിൽ എപ്പോഴും ഒരു നിർണായക മേഖല തന്നെയാണ് ഹോർമൂസ് കടലിടുക്ക്. ഹോർമൂസ് അടച്ചുപൂട്ടിയാൽ ആഗോളതലത്തിൽ പല പ്രത്യാഘാതങ്ങളും ഉണ്ടാകും. ഗൾഫ് രാജ്യങ്ങൾക്ക് ഇടപെടാതെ നിർവാഹമില്ലാത്ത അവസ്ഥ വരും. ഒടുവിൽ ഇറാൻ ആഗ്രഹിച്ച പോലെ, കണക്കുകൂട്ടുന്നത് പോലെ സംഘർഷത്തിൽ മേൽക്കൈ നേടാൻ ഇറാന് സാധിക്കും. അതുകൊണ്ട് തന്നെ ഹോർമൂസ് കടലിടുക്ക് ഇറാനെ സംബന്ധിച്ച ഒരു തുറുപ്പുചീട്ട് തന്നെയാണെന്ന് തീർച്ചയാണ്.